ആലപ്പുഴ തുറവൂർ സ്വദേശി ശരത്തിനാണ് ഈ ഇരുപത്തിയഞ്ച് കോടി അടിച്ചത്. ശരത്ത് ജോലി ചെയ്യുന്നത് നെട്ടൂരിലെ പെയിന്റ് കടയിലാണ് എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അവരുടെ ഒരു സന്തോഷം എന്തായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. നിതിൻ അംബുജനാണ് അവിടെ നിന്ന് ചേരുന്നത്. നിതിൻ, വലിയ സന്തോഷത്തിലായിരിക്കും അല്ലേ? നമുക്കറിയാലോ, നമ്മുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഇത്രയും വലിയൊരു ഭാഗ്യം വന്നാൽ അവിടെ ഉണ്ടാകുന്ന ഒരു ഓളം അതെന്താണ് നിതിൻ?
സ്മിത പറഞ്ഞ പോലെ തന്നെ വലിയ സന്തോഷത്തിലാണ്. കാരണം കേരളം അന്വേഷിക്കുന്ന ഒരു ഭാഗ്യവാൻ ഈ ലതീഷിന്റെ കടയിൽ നിന്ന് തൊട്ടടുത്തുള്ള ഏതാണ്ട് അമ്പത് മീറ്റർ മാത്രം മാറിയുള്ള ഒരു കടയിൽ ജോലി ചെയ്യുന്ന നിപ്പോൺ പെയിന്റ്സിന്റെ ഗോഡൌണിൽ ജോലി ചെയ്യുന്ന ശരത്തിനാണ് ഈ ലോട്ടറി അടിച്ചത്. ഏതാണ്ട് പത്ത് വർഷത്തിലധികമായി ശരത്ത് ഇവിടെ ജോലി ചെയ്യുന്നു. വലിയ ഒരു സന്തോഷത്തിലാണ് ഈ ഒരു സഹപ്രവർത്തകരൊക്കെ തന്നെ ഉള്ളത്. എന്തെങ്കിലും തരത്തിൽ സൂചന ഉണ്ടായിരുന്നോ ശരത്തിന്?
ഒരു ഒരു സൂചനയും തന്നിട്ടില്ല. രാവിലെ വന്ന് എൻ്റെ അടുത്ത് ലീവ് പറഞ്ഞിട്ട് പോയി ആള്. ശരി, ഞാൻ ലീവും കൊടുത്തു. എന്നിട്ട് ഉച്ച കഴിയുമ്പോൾ വരാമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഹോസ്പിറ്റൽ കേസ് പറഞ്ഞിട്ടാണ് പോയത്. നിങ്ങൾ വന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ലോട്ടറി അടിച്ച കാര്യം.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ലോട്ടറി അടിച്ച ശേഷം, അതായത് ഈ നമ്മുടെ ഈ
കഴിഞ്ഞ ലോട്ടറി എടുത്ത കാര്യമൊക്കെ അറിയായിരുന്നു, പക്ഷേ അടിച്ച കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതാ
ശരത്ത് എത്ര കാലം ഇവിടെ ജോലി ചെയ്യുന്നു?
പത്ത് വർഷത്തിന് മേലെയായി.
അപ്പൊ ഇന്ന് രാവിലെ ഇവിടെ വന്നിട്ട് എന്ത് പറഞ്ഞിട്ടാണ് പോയത്?
ബാങ്കിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്ലസ് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ലോട്ടറി അടിച്ച കാര്യം നമുക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ.
എന്തെങ്കിലും തമാശ,
എടുത്ത കാര്യമൊക്കെ അറിയായിരുന്നു, പക്ഷെ നമുക്ക് അടിക്കുന്ന അറിയണ്ടായിരുന്നില്ല ആർക്കും അങ്ങനെ പെട്ടെന്നൊന്നും.
ഏതെങ്കിലും തരത്തിലൊരു മാറ്റം അല്ലെങ്കിൽ എന്തെങ്കിലും സന്തോഷം അമിതമായ എന്തും പറഞ്ഞിരുന്നു?
ഒരു മാസം എങ്ങനെ കാണാം അതുപോലെ തന്നെ കണ്ടോണ്ടിരുന്ന ആൾ, ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല.
ഞാൻ കിലുക്കം സിനിമയിലെ ആ സീൻ ആലോചിക്കായിരുന്നു നിതിൻ.
വളരെ രഹസ്യമായിട്ട് ചോദിച്ചു അല്ലേ? വളരെ രഹസ്യമായിട്ട് ചോദിച്ചു.
കൃത്യമായിട്ട് വെച്ചപ്പോൾ ബാങ്കിൽ പോയി അവിടെ ടിക്കറ്റ് സബ്മിറ്റ് ചെയ്തപ്പോൾ വാർത്ത പുറത്തേക്കായി. അതുണ്ടായത്.
അതെ അതേ സ്മിത, ആ ഒരു സിനിമയുടെ ആ ഒരു രംഗം പോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. കാരണം ഇവർക്കാർക്കും ഒരു ധാരണയില്ല. കാരണം തൊട്ടടുത്തുള്ളൊരു സഹപ്രവർത്തകനാണ് ഈ ഒരു ലോട്ടറി അടിച്ചിരിക്കുന്നത്. മാത്രമല്ല കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഞങ്ങളടക്കമുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതോടൊപ്പം ഇവിടുത്തെ നാട്ടുകാരടക്കം ഈ വലിയ ഒരു ആകാംക്ഷയിൽ, ഇത് ആരാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ ഇവിടെ ആളുകൾ തടിച്ചു കൂടുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമൊക്കെ ആളുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ ശരത്തെന്നും പറഞ്ഞിരുന്നോ?
ഹലോ ഹലോ.
എന്തായാലും മറ്റൊരു ഫോൺ കോൾ ഇപ്പോൾ വന്നിട്ട് അദ്ദേഹം സംസാരിക്കുകയാണ്. എന്തായാലും വലിയ സന്തോഷത്തിലാണ് ഈ സഹപ്രവർത്തകരുള്ളത്. കാരണം പത്ത് വർഷമായി ഇവിടെ ജോലി ചെയ്യുന്ന ഈ ഒരു സഹപ്രവർത്തകൻ ഇങ്ങനെ ലോട്ടറി അടിച്ചിരിക്കുന്നു. മാത്രമല്ല ആ ലോട്ടറി അടിച്ച വിവരം കഴിഞ്ഞ ഒരു രണ്ട് ദിവസമായിട്ട് വളരെ
നിതിൻ, അവിടെ കടയുടമയോ അല്ലെങ്കിൽ ഈ സീനിയർ ജീവനക്കാരാരെങ്കിലും ഉണ്ടോ? കടയുടമയോ ആരെങ്കിലും ഉണ്ടോ? ഞാൻ ആലോചിക്കായിരുന്നു, ഞാൻ എൻ്റെ സ്വന്തം കാറിൽ വരുമെന്ന് പറയാനായിട്ട് അവിടെ ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ ജീവനക്കാരൊക്കെ വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമേ ഉള്ളൂ. ശരത്തിനെ ശരത്തിനെ വിളിച്ചോ?
ആ, വിളിച്ചാ നമ്മുടെ സുഹൃത്ത് വിളിച്ചായിരുന്നു. അപ്പോൾ ശരത്ത് കിട്ടിയെന്ന് കൺഫേം ചെയ്തു. അങ്ങനെയാണ് ഇപ്പോൾ കൺഫേം ചെയ്തത്. അപ്പോൾ എന്തായാലും സന്തോഷം. ശരത്ത് കുറേ കാലമായിട്ട് നമ്മുടെ കൂടെയുള്ള സ്റ്റാഫാണ് നിപ്പോണിൻ്റെ. തീർച്ചയായിട്ടും അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ എന്തായാലും. ഏഹ്
അപ്പൊ ഏതെങ്കിലും തരത്തിൽ ശരത്ത് എപ്പോഴെങ്കിലും ഒരു സൂചനകൾ തന്നിരുന്നു നിങ്ങൾക്കൊക്കെ? കാരണം തൊട്ടടുത്ത് നമ്മളുണ്ടായിരുന്നു, ആളുകളൊക്കെ വലിയ ആകാംക്ഷയിലായിരുന്നു. ഏതാണ്ട് അമ്പത് മീറ്റർ അപ്പുറമാണല്ലോ ലതീഷിന്റെ കടയുള്ളത്.
ഇല്ല, റിസൾട്ട് പ്രഖ്യാപിച്ച ശേഷം ശരത്തിനെ ആദ്യമായിട്ടാണ് കാണുന്നത് ഇപ്പം ഇന്ന് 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 രാവിലെ. അതിന് അതിന് മുന്നേ രണ്ടു ദിവസം ആള് ലീവായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം എന്തായാലും തീർച്ചയായിട്ടും നല്ല കാര്യം.
ലതീഷ് ഏട്ടൻ കൊണ്ടുവന്ന ലഡു അടക്കം ഇവിടെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അല്ല, ഞാൻ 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 ഇന്നാ വരുന്നത്, രണ്ടു ദിവസം ഉണ്ടായിരുന്നില്ല. ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ട് എന്തായാലും.
ഈ വാർത്ത വന്ന ശേഷം ശരത്തിനെ വിളിച്ചോ?
ഇപ്പൊ വിളിച്ചായിരുന്നു കുറച്ച് മുന്നേ.
എന്താ പറഞ്ഞു ശരത്ത് എന്ത് പറഞ്ഞു?
ശരത്ത് ഹാപ്പിയാണ്. ആ, ശരത്ത് എന്തായാലും ആ, കുറച്ച് തിരക്കിലാണ്, വിളിക്കാന്ന് പറഞ്ഞു.
അപ്പൊ എന്തായാലും നിങ്ങൾ പരിഭവം പറഞ്ഞു, കാരണം അടിച്ചിട്ട് ഇതുവരെ പറഞ്ഞില്ലല്ലോടാ.
യെസ്
തീർച്ചയായിട്ടും പരിഭവങ്ങളൊന്നുമില്ല. തീർച്ചയായിട്ടും ആ, പുള്ളിക്ക് അത്യാവശ്യം വേണ്ട ഒരു സംഭവമായിരുന്നു. എന്തായാലും നന്നായി നല്ല രീതിയിൽ വരട്ടെ, പുള്ളിയുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരട്ടെ.
എന്തായാലും അർഹതപ്പെട്ട കൈകളിലേക്ക് തന്നെയാണ് ആ തുക എത്തിയിരിക്കുന്നതെന്നാണ് സ- സഹപ്രവർത്തകരടക്കം പറഞ്ഞിരിക്കുന്നത്. അവരും വലിയ സന്തോഷമല്ലേ, കാരണം സഹപ്രവർത്തകന് ഇത്രയും ഒരു വലിയ തുകയുടെ ഒരു സമ്മാനം ലഭിച്ചു. ആ സന്തോഷം അവർ പങ്കുവയ്ക്കുന്നു. ഈ ലോട്ടറി അടിച്ച ശേഷം ഇന്ന് രാവിലെ അദ്ദേഹം ഇവിടെ ജോലിക്ക് വന്നിരുന്നു.
യെസ്
അതിനുശേഷം ഒരു അവധി പറഞ്ഞ് പിന്നീട് നേരെ ബാങ്കിലേക്ക് പോയി തുക മാറുകയായിരുന്നു ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ സന്തോഷത്തിലാണ് ഈ സഹപ്രവർത്തകരൊക്കെ ഉള്ളത്.
അതെ, നിതിൻ അംബുജനാണ് വിവരങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.